വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ തുടർച്ചയായി സാമ്പത്തിക തട്ടിപ്പ് കേസുകൾ ഉയർന്നു വരുന്നതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് DYFI ഓട്ടുപാറ വടക്കാഞ്ചേരി മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ ജാഗ്രതാ സംഗമം സംഘടിപ്പിച്ചു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കോൺഗ്രസ് നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക തട്ടിപ്പിലൂടെ നിരവധി ആളുകൾക്കാണ് പണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഓട്ടുപാറ കുമരനെല്ലൂരിലെ കോൺഗ്രസ് പ്രാദേശിക നേതാവിന്റെ ചികിത്സാ സഹായ നിധി രൂപീകരിച്ച് നടത്തിയ തട്ടിപ്പ് സംബന്ധിച്ച് അദ്ദേഹം തന്നെ പാർട്ടി നേതൃത്വത്തിന് നൽകിയ പരാതിയും അതിന്റെ ഭാഗമായി DCC വരെയുള്ള വിവിധ കോൺഗ്രസ് പാർട്ടി കമ്മിറ്റികളും നടത്തിയ അന്വേഷണ റിപ്പോർട്ടുകളും നിഗമനങ്ങളും ഇതിനകം തന്നെ പരസ്യമാക്കപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം തന്നെ കോൺഗ്രസ് പാർട്ടി നേതൃത്വത്തിന് വന്നിരിക്കുന്ന ജീർണതയുടെ പ്രാദേശിക ഉദാഹരണങ്ങളാണ്. കോൺഗ്രസ് നേതാക്കളുടെ തുടർച്ചയായ തട്ടിപ്പുകൾക്കെതിരെ DYFI വടക്കാഞ്ചേരി ഓട്ടുപാറ മേഖലാ കമ്മിറ്റികൾ സംഘടിപ്പിച്ച ജാഗ്രതാ സംഗമം DYFI മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം MJ Binoy ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെ ഒരു വസ്തുത ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടി ഈ ജാഗ്രതാ സംഗമം സംഘടിപ്പിച്ചതിൻ്റെ ഉദ്ദേശത്തെക്കുറിച്ച് എനിക്ക് മുമ്പ് സംസാരിച്ച സഖാക്കൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, സാധാരണ ജനങ്ങളോട് ജാഗ്രത പാലിക്കണമെന്ന് പറയുന്നത് പകർച്ചവ്യാധി ഉണ്ടാകുമ്പോഴും അപകടകരമായ സിറ്റുവേഷനുകൾ ഉണ്ടാകുമ്പോഴുമാണ് ജാഗ്രത പാലിക്കണം എന്ന് നമ്മളെല്ലാവരും ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ സംഘടനകൾ, അധികാരികൾ എല്ലാവരും അഭ്യർത്ഥിക്കാറുള്ളത് എന്ന് നമുക്കറിയാം. എന്നാൽ ഇങ്ങനെ ഒരു അഭ്യർത്ഥന നടത്തേണ്ട ഒരു സാഹചര്യമാണ് ഇന്ന് വടക്കാഞ്ചേരിയിലുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. പത്തായത്തിൽ അരിയുണ്ടെങ്കിൽ എലി വയനാട്ടിൽ നിന്ന് വരുമെന്ന് പറഞ്ഞതുപോലെ അഴിമതി എവിടെയുണ്ടോ അവിടെ കോൺഗ്രസ് ഉണ്ടോ എന്ന് നമുക്കറിയാം. അത് സ്റ്റേറ്റ് കോൺഗ്രസ് ആണെങ്കിലും അഖിലേന്ത്യാ കോൺഗ്രസ് ആണെങ്കിലും ഏത് കോൺഗ്രസ് ആണെങ്കിലും കമഴ്ന്നു വീണാൽ കാപ്പണം. കൊട വെക്കുന്നിടത്ത് വടി വെച്ച് കൊട കൊണ്ട് പോകുന്നവരാണ് കോൺഗ്രസ് എന്ന് ഞങ്ങളുടെ പ്രസംഗം കേൾക്കുന്ന നാട്ടുകാരെ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല.
DYFI ഓട്ടുപാറ മേഖല സെക്രട്ടറി അഹമ്മദ് സിജത്ത് അധ്യക്ഷത വഹിച്ചു. DYFI block treasurer AD Aji, block joint secretary Mithun Sajeev, block vice president Mahesh M Mohanan, Vadakkanchery മേഖലാ പ്രസിഡന്റ് സുഷി ജിംസൺ, ഓട്ടുപാറ മേഖലാ ട്രഷറർ PR Shanavas, DYFI Vadakkanchery മേഖലാ secretary MR Ananthu, block committee അംഗം അജയ് മോഹൻ തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ഡെയിലി യൂസിന് പറ്റിയതും ഫാഷനബിളുമായ 18 carat jewellery, attractive diamond jewellery collection and pure silver ornaments. Light weight ജ്വല്ലറിയുടെ ഒരു വൈഡ് വെറൈറ്റിയാണ് അനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite വടക്കാഞ്ചേരി bus stand.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.